ചട്ടം കൂട്ടൽ ചടങ്ങ് നടത്തി. ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ 28-ാം ഓണാഘോഷത്തിനായി നന്ദികേശനെ നിർമ്മിക്കുന്നതിന്റെ ഭാഗമായാണ് ചട്ടം കൂട്ടൽ ചടങ്ങ് നടത്തിയത്.
വള്ളികുന്നം ഇലിപ്പക്കുളം തിരുവാതിരയിൽ ഭാസ്കരന്റെ വീട്ടിലാണ് നന്ദികേശ നിർമ്മാണത്തിന്റെ ഭാഗമായുള്ള ചട്ടം കൂട്ടൽ ചടങ്ങ് നടത്തിയത്. കഴിഞ്ഞ 8 വർഷമായി ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ 28-ാം ഓണത്തിന് നന്ദികേശന്മാരെ വാടകയ്ക്കെടുത്ത് ഇദ്ദേഹം എത്തിച്ചിരുന്നു.
ഞാൻ കഴിഞ്ഞ 8 കൊല്ലമായി കാളെ പിരിവോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ കണ്ട് ഈ ഭവനത്തിൽ നിന്ന് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കൊല്ലം വിട്ടപ്പോൾ തന്നെ എനിക്ക് ഒരു ആരോ തോന്നിപ്പിച്ചു തന്നു, ഒരു കാളെ സ്വന്തമായിട്ട് പണിയണമെന്ന്. ഇത് തുടങ്ങുന്ന സമയത്താണെന്നൊരിൽ ഇതിനു വേണ്ടി ഒന്നും ഞാൻ മാറ്റിവെച്ചതല്ല. അദ്ദേഹത്തിന്റെ അനുഗ്രഹം കൊണ്ടും ഇപ്പം എന്റെ നല്ലവരായിട്ടുള്ള ഈ നിൽക്കുന്ന ആൾക്കാരുടെ എല്ലാ അനുഗ്രഹം കൊണ്ടും കാളയായി. അതിന്റെ ചട്ടം കൂട്ടൽ ചടങ്ങാണ് ഇന്നിവിടെ നടക്കുന്നത്.
സ്വന്തമായൊരു നന്ദികേശനെ നിർമ്മിക്കണമെന്ന ആഗ്രഹത്തിന്റെ ഫലപ്രാപ്തിയിലാണ് ഇപ്പോൾ ഇദ്ദേഹം. നന്ദികേശന്റെ നിർമ്മാണ ജോലികൾക്ക് തുടക്കം കുറിച്ചാണ് ചട്ടംകൂട്ടൽ നടത്തിയത്.
നന്ദികേശ ശിരസ് രൗദ്രഭാവത്തിലുള്ള ഒരു നന്ദികേശ ശിരസാണ് നമ്മളിപ്പോൾ ഇവിടെ ഇദ്ദേഹത്തിന് വേണ്ടി നിർമ്മിച്ച് ഈ കാളയ്ക്ക് വേണ്ടി നമ്മൾ നൽകിയിരിക്കുന്നത്. ഒരു 3.5 അടി പൊക്ക് നീളത്തിലാണ് നമ്മുടെ ശിരസ് നിർമ്മിച്ചേക്കുന്നത്. ഏകദേശം 18 അടിയോളം ഉയരം വരുന്ന ഒരു കാളയാണ് ഇവിടുന്ന് ഇദ്ദേഹം സ്വന്തമായിട്ട് നിർമ്മിച്ചുകൊണ്ട് പോകുന്ന.
News bureau, Vallikunnam.